Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി Party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ 3XL വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ടോപ്പിന്റെ എൻഡിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഇത് കട്ട് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ കട്ട് വർക്കാണ്. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. അതുപോലെ ബോട്ടത്തിന്റെ എൻഡിലും വേണ്ടോ കട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്മോൾ മീഡിയം സൈസൊക്കെ വേണ്ടവരാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ ഓൾട്ടർ ചെയ്തിട്ട് ആ ഒരു സൈസിൽ ആക്കി തരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. 2000-ൻ്റെ അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ്. നമ്മൾ വെറും 999 മാത്രമാണ് കേട്ടോ. ഫ്രഷ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ആണ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് ഒക്കെ കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഈ പലാസോ വരുന്നത് അല്ലെങ്കിൽ ഷരാര മോഡലൊക്കെ അധികം ടോപ്പ് ലെങ്ത് കുറവായിരിക്കും കേട്ടോ. നോർമൽ ചുരിദാറിന് അത്ര ലെങ്ത് ഉണ്ടാവില്ല. നെക്സ്റ്റ് നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെ ഡാർക്കാണ്, മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് എക്സലാണ് സൈസ്. ഈ ഒരു സെയിം ഐറ്റത്തിൽ ഡബിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഷോളിലും ഇതുണ്ടോ കട്ട് വർക്കാണ് കൊടുത്തുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും വരുന്നുണ്ട്. നെക്സ്റ്റ് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇതിൻ്റെ 3XL ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ഫുള്ള് സ്റ്റോക്ക് ഔട്ടായി. അതിൻ്റെ സെയിം എക്സൽ ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കുറച്ച് ലേറ്റ് ആണ് കേട്ടോ.
വെൽവെറ്റ് ഓർഗൻസയാണ് ഇത് മെറ്റീരിയൽ. നെക്സ്റ്റ് ഒരു ഗ്രീനും യെല്ലോവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ബ്ലാക്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ബോട്ടം ഷോളിൽ നല്ല സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. 999 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. XL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. അതുപോലെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. എക്സലാണ് സൈസ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഒരു മെഹന്തി ഗ്രീൻ അല്ലേ, ആ ഒരു ഷെയ്ഡാണ്. മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ് കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് അയക്കുമ്പോൾ, ഇപ്പോൾ ഈ ഒരു ഐറ്റത്തിനാണ് മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ ഇത് സോൾഡ് ഔട്ട് ആയി എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു സെയിം കളറിൽ ചെറിയ ഡിസൈനിലൊക്കെ മാറ്റങ്ങളുള്ള കളക്ഷൻസ് ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. സെയിം മെറ്റീരിയൽ, ഈ ഒരു വെൽവെറ്റ് ഓർഗൻസ മെറ്റീരിയൽ നിങ്ങൾക്കിപ്പോൾ മെറൂൺ ഷെയ്ഡാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സെയിം കളറിൽ വേറെ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ ചോദിച്ചാൽ നമ്മൾ ഇവിടുന്ന് അയച്ചു തരും കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. അപ്പം അതിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. 999 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജും കൂടെ ഉണ്ടാവും കേട്ടോ. ഒരു പീസിന് 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. കേരളത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ, ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് മാറ്റങ്ങൾ ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് XXL ആണ് സൈസ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ, പീകോക്ക് ബ്ലൂ ആണ്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ. അതിലൊക്കെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. ഷാള് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. പീകോക്ക് ഗ്രീൻ അല്ല, ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. പിന്നെ നെക്കിലൊക്കെ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. 2000 അടുത്ത റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബീട്രൂട്ട് ഷെയ്ഡാണ്. ഷാൾ. നെക്സ്റ്റ് നല്ലൊരു റാണി പിങ്കാണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ കേട്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. റാണി പിങ്ക് ആണ്, റെഡ് അല്ല കേട്ടോ. നെക്സ്റ്റ് 3XL size. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. വെൽവെറ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ. ഷോളിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും റെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ സ്ക്രീനിലുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. പലരും ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് രണ്ട് നമ്പറിലും മൂന്ന് നമ്പറിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് ഡ്രസ്സ് ഓർഡർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, നമുക്ക് ഒരുപാട് ടൈം വേസ്റ്റാണ് അതിൻ്റെ മേലെ. ഓക്കെ, അപ്പോൾ ഒരു പേയ്മെൻറ്റ് ചെയ്താൽ ഒരു ഡ്രസ്സ് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അത് ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുക. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയച്ചിട്ട് രണ്ട് മൂന്നും ഡ്രസ്സ് ബുക്ക് ചെയ്യരുത്. നമുക്ക് ഇത് അയക്കുന്ന ടൈമിലാണ് നമ്മളിതൊക്കെ ചെക്ക് ചെയ്യുക. അപ്പോൾ ചെക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ടൈം വേസ്റ്റ് ആവും, അതുകൊണ്ടാണ് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. പീകോക്ക് ഗ്രീൻ അല്ല, ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. 3XL size. ഒരു ഡാർക്ക് ഗോൾഡൻ ഷെയ്ഡാണ് കേട്ടോ.
ഫുള്ള് ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 3XL ആണ് സൈസ് കേട്ടോ. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം. കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസ് ഓക്കെ അല്ല റിട്ടേൺ എടുക്കാന്ന് പറഞ്ഞാൽ റിട്ടേൺ എടുക്കില്ല. ഐറ്റം സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ കറക്റ്റ് സൈസ് ചോദിക്കുക കേട്ടോ. നിങ്ങൾ വേറെ ചെയ്യുന്ന ഒരു ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസല്ലേ, ആ ഒരു സൈസ് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിക്കണം. അതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവൂ. സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചിട്ട് ഓക്കെ ആണെങ്കിൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഓക്കെ, ബോട്ടം ഷാൾ ബോട്ടത്തിന്റെ ലെങ്ത് വിട്ടൊക്കെ ചോദിക്കുക കേട്ടോ. ഷാളിന്റെ ലെങ്ത്തും വിട്ടൊക്കെ ചോദിക്കുക. ചിലർക്ക് വലിയ ഷാളൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും. ബ്രാൻഡഡ് ഐറ്റംസിലൊക്കെ നല്ല വലിയ ഷാളായിരിക്കാം. ഇത് സൈസ് ചോദിക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, നിങ്ങൾ വേറെ ഒരു ഡ്രസ്സില്ലേ, ആ ഒരു ഡ്രസ്സിന്റെ മെഷർ ചെയ്യുക. ഈ ഒരു ഭാഗത്ത് ഈ ഒരു എലാസ്റ്റിക് വരുന്ന ഭാഗം മെഷർ ചെയ്യുക. പിന്നെ ഈ ഒരു ഭാഗത്ത് സീറ്റിന്റെ അടുത്ത ഭാഗത്തൊക്കെ കറക്റ്റ് സൈസ് മെഷർ ചെയ്തിട്ട് ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ആ ഒരു സൈസ് ഉണ്ടോ ചോദിക്കണം കേട്ടോ. ഇത് ഇവിടെ എലാസ്റ്റിക് ആണ് വരുന്നത്. ഞാൻ നിവർത്തി കാണിക്കുന്നത് 3XL ആണ് സൈസ്. കറക്റ്റ് സൈസ് ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യുക. ഇതിന്റെ ജസ്റ്റ് സൈസ് ചുരിദാർ ഈ ഒരു ആം ഹോൾ കണ്ടില്ലേ, arm hole to arm hole correct size നോക്കുക. അതുപോലെ ഈ ഒരു സ്ലിറ്റ് മുതൽ ഈ ഒരു സ്ലിറ്റ് വരെയുള്ള സൈസ് അതൊക്കെ ഒന്ന് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നല്ല ഭയങ്കര ഒരു യെല്ലോ ആണ് ഷെയ്ഡ്. വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കാം കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് കാണിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.